നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടൊരു മുഹബത്തുണ്ട്, ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫ് മുഹബത്ത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനായിരുന്നു അന്ന് അതിന്റെ ചുക്കാൻ പിടിച്ചതെങ്കിൽ ഇന്ന് മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ളവരുടെ പിന്തുണയിൽ കൂടുതൽ കരുത്താർജിക്കുകയാണ്. മുസ്ലിം ലീഗ് പരസ്യമായി വന്ന് ഞങ്ങൾക്ക് ഈ സഖ്യം പരസ്യമാക്കുന്നതിൽ ഒരു മടിയുമില്ല, വെൽഫെയർ പാർട്ടി ഞങ്ങളുടെ അടുത്ത കൂട്ടുകാരാണ്, മമ്പാടും അങ്ങാടിപ്പുറത്തും ഡീൽ ഉറപ്പിച്ചു കഴിഞ്ഞു, മലപ്പുറത്ത് കോൺഗ്രസിനേക്കാൾ നല്ലത് വെൽഫെയർ പാർട്ടിയാണ് എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ് വന്നിട്ട് പറയും, അയ്യോ ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള ബന്ധം പരസ്യമാക്കരുത്, കഴിഞ്ഞ തവണ പരസ്യമാക്കിയപ്പോൾ ഞങ്ങളുടെ മതേതര വോട്ടുകൾ ചോർന്നു പോയതാണ്, നമ്മൾ ഇനി ഒരു പുതിയ തന്ത്രം കളിക്കണം, മതേതര മുഖം സംരക്ഷിക്കാൻ പരസ്യമായി എതിർക്കുക, വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാൻ രഹസ്യമായി ധാരണ ഉറപ്പിക്കുക. അതാണ് പുതിയ കോൺഗ്രസ് ഫോർമുല. കഴിഞ്ഞ തവണ പരസ്യമായി കൂട്ടുകൂടിയപ്പോൾ മതേതര വോട്ടുകൾ ചോർന്നു പോയത്രേ, അതുകൊണ്ട് ഇത്തവണ തന്ത്രം മാറ്റി. എന്തൊക്കെയാണ് ആ തന്ത്രങ്ങൾ? പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പരസ്യമായി ജമാഅത്ത് ഇസ്ലാമിയെ ന്യായീകരിച്ച് അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുക. പ്രാദേശിക നേതാക്കൾ രഹസ്യമായി വെൽഫെയർ പാർട്ടിക്ക് സീറ്റുകളും വോട്ടുകളും ഉറപ്പാക്കുക. സംസ്ഥാന നേതൃത്വം ഞങ്ങൾക്കിതിൽ ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക.
ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം നേരത്തെ പറഞ്ഞാണ് പല പ്രാവശ്യം. അവര് ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവർ UDFന്റെ ഘടകകക്ഷിയല്ല. UDFും അവരുമായിട്ടുള്ള അങ്ങനത്തെ അറേഞ്ച്മെന്റ്സുകളൊന്നുമില്ല. അവർ ഞങ്ങൾ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് 2019 പാർലമെന്റ് ഇലക്ഷൻ മുതലുണ്ട്.
അതെ, UDFന് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തതും ഇതേ VD തന്നെയാണ്. പിന്നെന്താണ് ഇപ്പോൾ ഒരു രഹസ്യ ധാരണയും രഹസ്യ ബന്ധവുമൊക്കെ? കഴിഞ്ഞ 5 വർഷമായി നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഈ അവിശുദ്ധ ബന്ധം UDF പരസ്യമായി പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി, SDPI, league ഇവർ ഒത്തുചേർന്നുകൊണ്ട് വർഗീയ രാഷ്ട്രീയത്തിന്റെ വിളവെടുപ്പ് നടത്തുകയായിരുന്നു. പൊന്മുണ്ടം പഞ്ചായത്തിൽ കോൺഗ്രസിനെ ഒഴിവാക്കി ലീഗ് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് വന്നത് ഇതിനൊരു ഉദാഹരണമാണ്. വെട്ടത്തൂരും ഏലംകുളത്തും UDF ഭരണം പിടിച്ചത് ജമാഅത്തെ ഇസ്ലാമി പിന്തുണയിലാണ്. ഇതിന്റെയൊക്കെ ബലത്തിലാണ് കൊണ്ടോട്ടി, തിരൂർ നഗരസഭകളിൽ വെൽഫെയർ പാർട്ടി കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നത്. ഈ അവിശുദ്ധ ബന്ധം കേവലം വോട്ടുകൾക്കായുള്ള ഉടമ്പടി മാത്രമല്ല, ഇത് വർഗീയ രാഷ്ട്രീയത്തിന്റെ വിളവെടുപ്പ് കൂടിയാണ്. ജമാഅത്തെ ഇസ്ലാമി, SDPI, മുസ്ലിം ലീഗ് ഇവർ ഒത്തുചേർന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ ചേരിതിരിവ് സൃഷ്ടിക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം വ്യക്തമാണ്: മതനിരപേക്ഷത തകർക്കുക. വെൽഫെയർ പാർട്ടിയുമായുള്ള സഖ്യം നിഷേധിക്കാതെ കാത്തിരിക്കൂ എന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ മറുപടി ഈ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഇതിനിടയിൽ ജമാഅത്ത് പരിവാറും സംഘപരിവാറും തമ്മിലുള്ള അന്തർധാരയും നമ്മൾ കാണാതെ പോകരുത്. വെൽഫെയർ പാർട്ടി പ്രഖ്യാപന ചടങ്ങിൽ BJP ദേശീയ ന്യൂനപക്ഷ മോർച്ചയുടെ അന്നത്തെ അധ്യക്ഷൻ അതിഥിയായി പങ്കെടുത്തതും RSS നേതൃത്വവുമായി ഡൽഹിയിൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ രഹസ്യ ചർച്ച നടത്തിയതും ഈ കൊടുക്കൽ വാങ്ങലിന്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യയിലെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികളായ കോൺഗ്രസുമായും BJPയുമായുമെല്ലാം ജമാഅത്തെ ഇസ്ലാമി തരാതരം പോലെ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം മത വർഗീയ രാഷ്ട്രീയ പാർട്ടികളുടെ ശത്രുപക്ഷത്ത് എന്നും ഇടതുപക്ഷം മാത്രമായിരിക്കും.
UDF നേതൃത്വം ഇത് കാണാതെ പോകുന്നുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമാണ്. കാരണം ഭൂരിപക്ഷ വർഗീയതയുടെ പേര് പറഞ്ഞ് അതിന്റെ മറവിൽ വളരുന്ന ന്യൂനപക്ഷ വർഗീയതയെ താലോലിച്ചാൽ മാത്രമേ വോട്ട് ബാങ്ക് സുരക്ഷിതമാക്കാൻ സാധിക്കൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഈ മതേതര മാസ്ക് വോട്ടിനായുള്ള വെറും കച്ചവട തന്ത്രമാണ് എന്ന് രാഷ്ട്രീയ കേരളം തിരിച്ചറിയണം.